കിസാൻ സഭ പോത്താനിക്കാട് നടത്തിയ ഏത്തവാഴ കൃഷിയുടെ വിളവെടുപ്പ് ആരംഭിച്ചു. മുൻ മന്ത്രി വി.എസ്. സുനിൽകുമാർ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. കിസാൻ സഭ പോത്താനിക്കാട് കമ്മിറ്റിയുടേതാണ് ഏത്തവാഴ കൃഷി. 5000-ത്തോളം വാഴകളാണ് ഇവിടെയുള്ളത്. വിളവെടുപ്പ് മുൻമന്ത്രി വി.എസ്. സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഉണ്ട്. അപ്പോൾ ഒരു കർഷക പ്രസ്ഥാനം എന്ന നിലയിൽ കർഷകരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക മാത്രമല്ല, കർഷകരായി തന്നെ കൃഷിയിടത്തിൽ പണിയെടുത്തുകൊണ്ട്, മണ്ണിൽ പണിയെടുത്തുകൊണ്ട് ഒരു മാതൃക സൃഷ്ടിച്ചിരിക്കുകയാണ് അഖിലേന്ത്യാ കിസാൻ സഭയുടെ ഇവിടുത്തെ കമ്മിറ്റി. അത് ഞാൻ എല്ലാവിധ ഭാവുകങ്ങളും അഭിവാദ്യങ്ങളും നേരാണ്.
ബിജു ജോർജിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ E K. Shivan, K A. Nawaz, Wilson Illikkal, N A. Babu, Mathew T. Thomas, Mary Thomas, Johnny Joseph, C C. Joy, T M. Haris, Aliyar Muhammad, Seena boss തുടങ്ങിയവർ പങ്കെടുത്തു. KCV news, Pothanikkad.